സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം കേസിൽ ജയിൽ മോചനം വേഗത്തിലാക്കാൻ റിയാദ് ഗവർണർക്ക് അപേക്ഷ സമർപ്പിക്കും. ഇതു സംബന്ധമായ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചതായി റിയാദ് അബ്ദുൾ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. ഗവർണർക്ക് ദയാഹർജി നൽകുകയാണ് ലക്ഷ്യമിടുന്നത്.
ഒരു മാസം മുമ്പ് റിയാദ് ക്രിമിനൽ കോടതി 20 വർഷത്തെ ജയിൽ ശിക്ഷ അബ്ദുൾ റഹീമിന്റെ കേസിൽ വിധിച്ചിരുന്നു. എന്നാൽ ഇതിനകം 19 വർഷം അബ്ദുൾ റഹീം തടവ് ശിക്ഷ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവശേഷിക്കുന്നത് ഒരു വർഷമാണ്. അബ്ദുൾ റഹീമിന്റെ മോചനം വേഗത്തിലാക്കുവാൻ അടുത്ത ദിവസം റിയാദ് ഗവർണർക്ക് അപേക്ഷ സമർപ്പിക്കുവാനാണ് അബ്ദുൾ റഹീം സഹായ സമിതി ഉദ്ദേശിക്കുന്നത്. എത്രയും വേഗം അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാക്കുകയാണ് ലക്ഷ്യം. അബ്ദുൾ റഹീമിന്റെ കേസിൽ നിയമ നടപടി പുരോഗമിക്കുന്നതായി റിയാദിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. കോടതി വിധിയിൽ അപ്പീൽ നൽകുവാനുള്ള ഒരു മാസത്തെ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. കേസിൽ അപ്പീൽ നൽകേണ്ടതില്ലെന്ന് അബ്ദുൾ റഹീം ഇന്ത്യൻ എംബസിയെയും അഭിഭാഷകനെയും അറിയിച്ചിരുന്നു. അപ്പീൽ നൽകിയാൽ കേസിന്റെ ദൈർഘ്യം കൂടുകയും ജയിൽ മോചനം നീളുകയുമായിരിക്കും ഫലം. അതുകൊണ്ട് ഗവർണർക്ക് ദയാഹർജി നൽകുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അബ്ദുൾ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. Mathrubhumi news, Riyadh.